ജീവിതത്തിലെ ഒരു വഴി, വലിയ വഴി വെട്ടിത്തെളിച്ചു കൊടുക്കുന്നത് മദ്രസയിലൂടെയാണ്. ഒരിക്കലും നമ്മൾ മദ്രസ പഠനത്തെ, മതപഠനത്തെ നിസാരമായിട്ട് കാണരുത്. ഇന്നൊക്കെ ഇങ്ങനെ ഉത്തരാധുനിക സമൂഹത്തിൽ മതപഠനത്തിന് അത്ര മേലെ അത്ര വലിയ പ്രയോറിറ്റി കൊടുക്കാതിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി കൊടുക്കേണ്ടത് മതവിദ്യാഭ്യാസത്തിനാണ്. നമ്മൾ പഠിപ്പിക്കുന്ന ദീനി ഉലൂമുകൾക്കാണ്. ഭൗതികമായ ലോകത്ത് നമ്മൾ ഒരുപാട് അറിവുകൾ പഠിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ അറിവിന്റെ ഒരുപാട് വലിയ ഉച്ചിയിലെത്തുമ്പോഴും ആ അറിവിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണുകയല്ല, മറിച്ച് ആ അറിവ് കൊടുക്കുന്നതോടൊപ്പം ഡിഗ്രിയുള്ള മകനായാലും PG ഉള്ള മകനായാലും വലിയ ഡോക്ടറായാലും സയന്റിസ്റ്റ് ആയാലും അതോടുകൂടി മതമുള്ള, മതബോധമുള്ള, ദീനി ചിട്ടയുള്ള നല്ലൊരു മകനായിട്ട് നല്ലൊരു മകളായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ വാർത്തെടുക്കണം. അല്ലാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ബയോളജി പഠിക്കുന്നുണ്ട്, സുവോളജി പഠിക്കുന്നുണ്ട്, ഫിസിക്സ് പഠിക്കുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കേണ്ട ഒരു ഇൽമ, ആ പഠനത്തോടൊപ്പം പഠിക്കേണ്ട മറ്റൊരു ഇൽമുണ്ട്. ആ ഇൽമ കൂടെ പഠിച്ചാലേ ഒരു മനുഷ്യൻ ഒരു യഥാർത്ഥ മനുഷ്യനാകുകയുള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോ അൽ ഖംറു മിഫ്താഹു കുല്ലി ശർ, അത് പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്. ഖംർ എന്ന് പറഞ്ഞാൽ, കള്ള് എന്ന് പറഞ്ഞാൽ മിഫ്താഹു കുല്ലി ശർ, എല്ലാ സർവ്വ തിന്മകളുടെയും താക്കോലാണ് കള്ള്. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ലഹരി നുണയരുത്, ലഹരി ഉപയോഗിക്കരുത് എന്ന് പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സു മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ ലഅല്ലകും തുഫ്ലിഹൂൻ. ആ ലഹരി നിങ്ങൾ വെടിയണേ എന്ന് പറഞ്ഞത് ഖുർആനാണ്. അപ്പോ ഈ ഖുർആൻ അനുസരിച്ച് ജീവിച്ച ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ ഒരു മാതാവിനോട് എങ്ങനെ പെരുമാറണം? ഇന്നൊക്കെ മാതാവിനോടും പിതാവിനോടും ബന്ധമില്ലാതെ എന്റെ സ്വന്തം my body is my choice, എന്റെ ശരീരം അത് എന്റെ ചോയ്സ് ആണ്, എനിക്ക് ഏത് രൂപത്തിലും പെരുമാറാം, ആരോട് എങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളവന്റെ കൂടെ ജീവിക്കാം, അത് മതം പ്രശ്നമല്ല, ആരോടും ജീവിക്കാം, ആരോടും എങ്ങനെ സംസാരിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഈ ആധുനിക ലോകത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ, നിങ്ങളുടെ മാതാപിതാക്കളോട് ചേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്ന് പറഞ്ഞാൽ രോഗിയായ മാതാവിനെ, രോഗിയായ പിതാവിനെ പ്രായാധിക്യം കൊണ്ട് അവരെ നോക്കുമ്പോ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഹോ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ പോലും തോന്നാൻ പാടില്ല. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാവിന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗം. ഈ മാതാവിന്റെയും പിതാവിന്റെയും തൃപ്തിയില്ലാതെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നു, ഓരോ ടെസ്റ്റുകൾ പഠിക്കുന്നു, ഓരോ പഠനത്തിന്റെ വിദൂര സാധ്യതകളെ ലോകം സ്വായത്തമാക്കുമ്പോഴും യഥാർത്ഥ ധാർമ്മിക വിദ്യാഭ്യാസം നമ്മൾ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണം എങ്ങനെയുണ്ടാകുന്നത്, ഊർജം കണ്ടെത്തുന്നത് എങ്ങനെ, ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആ ദ്രവ്യത്തിന്റെ പരിവർത്തനത്തിന്റെ സിദ്ധാന്തം നമ്മൾ പഠിക്കുമ്പോൾ, ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോഴും നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത വീട്ടിലെ അയൽവാസിക്ക് കൊടുക്കണേ. അക്രിം ജാറക വലൗകാന കാഫിറ, നിന്റെ അടുത്ത് താമസിക്കുന്നത് അവിശ്വാസിയാണെങ്കിലും അവനെ നിങ്ങൾ ആദരിക്കണമെന്ന് പഠിപ്പിക്കുന്നത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയാണ്. ഈ മദ്രസ പാഠശാലയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അബാദർ, എന്റെ പ്രിയപ്പെട്ട അബൂദറെ, ഇൻ തബഹ്ത മർഖദൻ ഫഅക്സിർ മാഅഹാ ഫതആഖദ ജീറാനഹാ. അബൂദറെ, നീ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കറിയിൽ അല്പം വെള്ളം ചേർക്കണേ. എന്തിനെന്നറിയോ? ഫതആഖദ ജീറാനഹാ, നിന്റെ അയൽവാസിക്ക് കൊടുക്കാൻ, നിന്റെ അയൽവാസിക്ക് കറിയിൽ അല്പം വെള്ളം ചേർത്തിട്ടാണെങ്കിലും നിന്റെ അയൽവാസിക്ക് നീ ഭക്ഷണം കൊടുക്കണേ, കറി കൊടുക്കണേ എന്ന് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. അപ്പോൾ ഒരു മതം പഠിച്ചാൽ യഥാർത്ഥത്തിൽ ആരാ മുസ്ലിം? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരെയും ദ്രോഹിക്കാത്തവൻ, മതേതര വിശ്വാസിയായിട്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവൻ. മദ്രസയിൽ പഠിക്കുന്നവരൊക്കെ തീവ്രവാദികളും ഭീകരവാദികളുമാണെന്നൊക്കെ പറഞ്ഞ് ചാപ്പ കുത്തുമ്പോ ഈ നമ്മുടെ മദ്രസയിൽ ഒരു പാഠം തന്നെയുണ്ട് അഞ്ചാം ക്ലാസ്സിൽ ലിസാനുൽ ഖുർആനിൽ, അൽ ഹിന്ദു വത്തനുന, ഇന്ത്യ എന്നത് എന്റെ രാജ്യമാണ്. എന്നിട്ട് ഈ രാജ്യത്ത് ഞാൻ ആരോടൊക്കെ സ്നേഹിക്കണം, എങ്ങനെയൊക്കെ ഇവിടെയുള്ള ആളുകളോട് ജീവിക്കാൻ, എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിശദമായിട്ട് വിശദീകരിക്കുന്ന ഒരു ചാപ്റ്റർ തന്നെ ലിസാനുൽ ഖുർആനിലെ അഞ്ചാം ക്ലാസ്സിലുണ്ട്. മാത്രമല്ല ആ ക്ലാസ്സിൽ പറയുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, വലാ തസുബ്ബുല്ലദീന യദഊന മിൻ ദൂനില്ലാ, നിങ്ങള് അന്യമതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുതേ എന്നും കൂടെ ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം കൃത്യമായി കൊടുക്കണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ ദീർഘമായി ഞാൻ സംസാരിക്കുകയില്ല. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെത്തിയാലോ ആറാം ക്ലാസ്സിലെത്തിയാലോ, എന്റെ മകൻക്ക് ഇപ്പൊ അത്യാവശ്യം ഖുർആനൊക്കെ ഒന്ന് നോക്കി ഓതാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ നിസ്കാരം ഒതെടുക്കാൻ കഴിയുന്നുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ട് മദ്രസ പഠനം ഇവിടെ നിന്നോട്ടെ എന്ന് വെച്ച് നമ്മളവിടെ അവസാനിപ്പിക്കുന്നതല്ല. 10 കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് സമന്വയ വിദ്യാഭ്യാസവും അല്ലാത്ത വിദ്യാഭ്യാസവും ദർസുകളും ഹിഫ്ള് കോളേജുകളും മറ്റൊരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്.
ആ വിദ്യാഭ്യാസങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നല്ല വിദ്യാഭ്യാസമുള്ള, ദീനുള്ള, ഡിഗ്രിയുള്ള, PG ഉള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, എഡ്യൂക്കേറ്റഡ് ആയ നല്ല മക്കൾ, ധാർമ്മിക ബോധമുള്ള മക്കളെ പ്രിയപ്പെട്ടവരെ നമ്മൾ വാർത്തെടുത്താൽ മാത്രമേ പിതാവിനെ കൊല്ലാത്തൊരു മക്കൾ വരികയുള്ളൂ, പിതാവിനെ ബഹുമാനിക്കുന്ന മക്കൾ വരികയുള്ളൂ. പിതാവിനെ കണ്ടാൽ എഴുന്നേൽക്കുന്ന, മാതാവിനെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ഒരു മകൻ നമ്മുടെ വീട്ടിൽ വരണമെങ്കിൽ നമ്മൾ ഈ ചെറുപ്പത്തിലെ, ഈ പിഞ്ചു മക്കളായവരെ ചെറുപ്പത്തിലെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് ശ്രദ്ധിച്ച് അവരെ നല്ല രൂപത്തിലേക്ക് വളർത്തണം. അതുകൊണ്ട് കുടുംബത്തിൽ നല്ല സാഹചര്യം ഉണ്ടായി ഖുർആൻ ഓതുന്ന, ദിക്ർ ചെല്ലുന്ന, അള്ളാഹുവിനെ പറയുന്ന, ഖുർആൻ ഓതുന്ന നല്ല വീടായി നമ്മുടെ വീടുകൾ മാറണം. അതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകണം. അള്ളാഹു.